ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഷീൻ്റെ ഔട്ട്ലെറ്റിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ബർഗർ നൈറ്റിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഷവർമ 5 ദിറംസിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്നും ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്യൽ ഇവിടെ വന്നാലൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഷവർമയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷവർമ എന്താ പറയുക, ഇവിടുത്തെ അടിപൊളിയാണെന്ന് ഇക്ക പറഞ്ഞ്. അങ്ങനെ അവിടുത്തെ ഇക്ക അതാ നല്ല അടിപൊളിയാക്കിയിട്ട് ഷവർമക്ക് നല്ല റുമാൽ റൊട്ടിയിലാണ് കേട്ടോ ഷവർമ ഉണ്ടാക്കുന്നത്. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ റുമാൽ റൊട്ടി ആവട്ടോ ഇഷ്ടം. ഷവർമക്ക് കുബൂസ് അത്ര ഇഷ്ടമല്ല. അപ്പം ഞാൻ ആ ഇക്കയോട് പറഞ്ഞു ഇന്ത്യയിൽ കുബൂസ് ഇടണ്ട പറഞ്ഞ ഇക്ക മൂപ്പരാൾ ആദ്യം തന്നെ കുബൂസ് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ മൂപ്പരാൾ പറഞ്ഞാൽ അത് ഫുള്ളായിട്ട് അതിൽ ഇതാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ അതാ 5 ദിറംസിന് നല്ല അടിപൊളി ഷവർമയാണ് കേട്ടോ. നല്ല ഇതായിട്ട് ചീസി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഷവർമയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കറിയാലോ എന്താ പറയുക, UAE ഇപ്പം മോസ്റ്റ്ലി ഷോപ്പിലൊക്കെ 6 ദിറംസാണ് കേട്ടോ ഷവർമക്ക്. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളൊരു 5 ദിറംസിൻ്റെ ഷവർമ കണ്ടത്. അപ്പോൾ ഞാൻ ഇക്കനോട് പറഞ്ഞു എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, എന്താണ് എങ്ങനെയാണെന്ന് അറിയാലോ പറഞ്ഞിട്ട് ഞങ്ങൾ 5 ദിറംസിന് ഷവർമ വാങ്ങിയത് കേട്ടോ. ഇവിടെ ഞങ്ങൾ ബർഗർ കഴിക്കലുണ്ട് കേട്ടോ. ഇവിടുത്തെ ബർഗർ സിഗ്നേച്ചർ ഐറ്റമാണ് കേട്ടോ. കാരണം ഇക്ക എന്താണ് ഇടയ്ക്ക് ഇവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പം ഇതേപോലെ നെയ്യൊക്കെ പുരട്ടിയിട്ട് നല്ല അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ മൂപ്പരാൾ. അപ്പോൾ അതാ ഇക്കൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഇക്കക്ക് ഭയങ്കര ചമ്മൽ. ഇക്ക താടി ഒന്ന് കുത്തപ്പിനാറാക്കിയതാണ് കേട്ടോ ഗൈസ്. കുത്തപ്പിനാറൊക്കെ പോയി അങ്ങനെ താടി പഠിക്കേണ്ടി വന്നിട്ടാ. ഇക്കൻ്റെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇക്കനെ ഈ ഒരു ഇതിൽ ഞാൻ കാണുന്നത്. അപ്പോൾ ഷവർമ്മ കൊടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി ഷവർമ്മ. അത് ആദ്യം തന്നെ ഇക്കയാണ് കേട്ടോ കഴിക്കുന്നത്. പിക്കൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴിച്ചത്. മോള് നല്ല ഉറക്കമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആ താപ്പിൽ നോക്കിയിട്ട് ഞാനും ഇതാ ഷവർമ്മ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല എനിക്ക് കടിച്ചപ്പോൾ തന്നെ നല്ല ഇഷ്ടമായിട്ട്, മീൻസ് ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല ഇഷ്ടമായി. അപ്പം അതിൻ്റെ കൂടെ ആ പിക്കിൾസും അതുപോലെ ഒരു പെപ്സിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ടോട്ടൽ അവിടെ ബില്ലായത് 13 ദിറംസാണ് കേട്ടോ. പെപ്സി അടക്കം ഞങ്ങൾ കഴിക്കുമ്പോൾ എങ്ങനെ 17 ദിറംസ് ബില്ലാവലുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു 4 ദിറംസ് ഇതും കിട്ടി. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവർ പറഞ്ഞ് പുളിയിഞ്ചി ചാർക്കോളൊക്കെ ഉണ്ടെന്ന്. നമ്മളത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ നെക്സ്റ്റ് ടൈമിൽ അത് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ Ajman ഭാഗത്തുള്ളവർക്ക് ഈ ബർഗർ നൈറ്റിലൊന്ന് പോയി.